ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് അഡീനിയം ചെടികളുടെ ഒരു റീപോട്ടിങ്ങും അതുപോലെ ഒരു പ്രൂണിങ്ങും ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അഡീനിയം ചെടികൾക്ക് സെപ്റ്റംബർ മാസത്തിൽ പ്രൂണിങ്ങും റീപോട്ടിങ്ങും ഒക്കെ ചെയ്യേണ്ട സമയമാണ്. അത് ശരിക്കും സെപ്റ്റംബർ ആദ്യമേ തന്നെ ചെയ്താലേ നമുക്ക് നന്നായിട്ടൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അതായത് രണ്ട് മാസം കൊണ്ട് നിറച്ചും അഡീനിയം ചെടികൾ നിറയെ പൂക്കളായിട്ട് വളർന്നു, അധികം കൊമ്പുകളുമൊക്കെ ആയിട്ട് വളർന്നു വരുന്നത്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് ഭയങ്കര മഴയായതുകൊണ്ട് ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്യാനായിട്ട് കുറച്ച് താമസിച്ചു പോയി. സെപ്റ്റംബർ അവസാനമായി. എന്നാലും എല്ലാം നിറച്ച് പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വലിയ തൈകളൊക്കെ പ്രായ കുറച്ചധികം വലിയ കോഡക്സ് ആയിട്ടുള്ളതൊക്കെ എനിക്കിപ്പം റിപ്പോർട്ട് ചെയ്യണം അത്യാവശ്യമായിട്ടും. അല്ലെങ്കിൽ അതിൻ്റെ വേരുകളൊക്കെ ഒത്തിരി അങ്ങോട്ട് വലുതായി വന്നിട്ട് നിറഞ്ഞു നിൽക്കും. അതുകൊണ്ടത് ഇപ്പോൾ ഒന്ന് റീപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല മഴ സമയത്ത് എനിക്ക് മഴ കൊള്ളാതെ മാറ്റി നിർത്താൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ അഡീനിയം തൈകൾ കോഡക്സൊക്കെ വലുതായത് എല്ലാം ഒന്ന് അപ്പോൾ തന്നെ അത് ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ട് അത് പ്രൂൺ ചെയ്ത് കെട്ടി തൂക്കിയിടുകയാണ് കേട്ടോ ചെയ്തത്. ഞാനതിൻ്റെ വീഡിയോ ഒരെണ്ണം ചെയ്തിരുന്നു. എല്ലാം ഇപ്പോൾ ഇതങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ചെറുതായിട്ട് മുള വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിറച്ചും പെട്ടെന്ന് തന്നെ പൂക്കളായിക്കോളും. അപ്പോൾ ഇതിന് ഇനി നമുക്ക് നമുക്ക് ഇതിനെ ചട്ടിയിലേക്ക് ആക്കണം. അപ്പം ഞാനതെല്ലാം ഓരോന്നോരോന്ന് എടുത്ത് ഇപ്പോൾ ഈ സമയത്ത് ചട്ടിയിലേക്കാക്കി കഴിഞ്ഞാൽ അപ്പോൾ പുതിയ പോട്ടി മിക്സ് ചേർത്ത് അതിനെ നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പുതിയ പോട്ടി മിക്സ് ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ വളങ്ങളാണ് അതിന് ചേർക്കുന്നതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ മഴ തുടങ്ങിയ സമയത്ത് ഒരു രണ്ട് മാസം മുമ്പ് ഞാൻ നട്ടതാണ് ഈ വിത്തുകളെല്ലാം ചീഞ്ഞു പോയിരുന്നു. അതിന് രണ്ട് മൂന്ന് കുറച്ച് കിട്ടിയതൊക്കെ ഒന്ന് മുളച്ച് വന്നിട്ടുണ്ട്. അതും നമുക്കൊന്ന് നടണം. അതിനായിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു പുതിയ ബ്ലേഡാണ് കേട്ടോ. എപ്പോഴും പുതിയ ബ്ലേഡ് എടുത്ത് ഈ പ്രൂണിങ് ചെയ്യണം കേട്ടോ. പ്രൂണിങ് ചെയ്യണതിന് പുതിയ ബ്ലേഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കത് സ്റ്റെറിലൈസ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങ് ചെയ്താൽ മതി, പ്രൂൺ ചെയ്താൽ മതിയാകും. അപ്പോൾ ഞാൻ പുതിയ ബ്ലേഡ് എടുത്തു. ഇനി അല്ലെങ്കിൽ നമുക്ക് പഴയ കത്തിയൊക്കെ ഉപയോഗിക്കുന്നതെങ്കിൽ അതൊന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. അതിന് ഒന്ന് ചെറുതായിട്ടൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് പയ്യെ ഒന്ന് ചൂടാക്കി ക്ലീൻ ചെയ്താലും മതി. അല്ലെങ്കിൽ ഡെറ്റോൾ വെള്ളത്തിൽ മുക്കിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് സാഫ് കലക്കിയിട്ട് അതിൻ്റെ വെള്ളത്തിലൊന്ന് മുക്കിയാലും അത് ക്ലീനാവും. എന്നിട്ട് വേണം നമുക്ക് ചെടികളൊക്കെ പ്രൂൺ ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ചട്ടികളാണ് ഇന്ന് പ്രൂൺ ചെയ്ത് മാറ്റി റീപോട്ടും കൂടി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.
ഇതിപ്പോൾ ഞാൻ എല്ലാ ചെടികളും അതിൻ്റെ പ്രൂൺ ചെയ്തിട്ടുണ്ട്. എല്ലാ കമ്പുകളും ഒക്കെ നിറച്ച് മൊട്ടായതുകൊണ്ട് എല്ലാ കമ്പൊന്നും വെട്ടിയില്ല കേട്ടോ. അതിനിനി ആ കമ്പുകൾ സ്റ്റെമ്മ് കട്ട് ചെയ്തേക്കണ ഭാഗത്തൊക്കെ നമുക്ക് സാഫ് പുരട്ടണം. അത് വെള്ളം ഇറങ്ങാതിരിക്കാനും ചീയൽ രോഗങ്ങളൊക്കെ വരാതിരിക്കാനുമായിട്ട് നമുക്ക് അപ്പം കട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ഒരു വെളുത്ത ദ്രാവകം വരുന്നുണ്ട്. അത് നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ച് ആദ്യമേ ഒന്ന് തുടച്ച് കളയണം. അതിന് ശേഷമാണ് നമുക്ക് സാഫ് പുരട്ടണത് കേട്ടോ. സാഫ് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്ത സ്റ്റെം കട്ട് ചെയ്ത ഭാഗത്തൊക്കെ എല്ലാം ഭാഗത്തൊന്ന് തൂത്ത് കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റെമ്മെല്ലാം കട്ട് ചെയ്ത് എല്ലാം സാഫൊക്കെ പുരട്ടിയെടുത്തത് റീപോർട്ട് ചെയ്യാം കേട്ടോ. പ്രൂണിങ് കഴിഞ്ഞതാണ്. ഇനി ഒന്ന് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഞാനിപ്പം ഈ തട്ടിയിൽ തന്നെയാണ് നടുന്നത്. കുറച്ചും കൂടി പൊക്കി വെക്കുന്ന പിന്നെ അതിൻ്റെ കോട്ടി പോട്ടി മിക്സ് നമുക്കൊന്ന് മാറ്റണം. അപ്പോൾ ഇത് മണൽ ചേർത്തിട്ടുള്ള പോട്ടി മിക്സാണ്. കൂടുതലും മണലാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പുഴമണലാണ് ഏറ്റവും നല്ലത്. ഇല്ലാത്തവർക്ക് നമ്മുടെ പറമ്പിലുള്ള മണലാണേലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിത് പെട്ടെന്ന് തന്നെ അതുകൊണ്ട് നമുക്ക് ആ പാത്രത്തിൽ നിന്ന് വിട്ടുപോരും, ഇങ്ങ് എടുത്താൽ മതിയാകും. എന്നിട്ട് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് കളഞ്ഞ് അതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ വേരുകൾ, ആ മുകളിലൊക്കെ കയറി നിൽക്കുന്ന വേരുകളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് വരാം. ഇതിപ്പോൾ രണ്ടാമത്തെ തൈയും കൂടെ കൂടി ഞാൻ അതിൻ്റെ മണ്ണെല്ലാം മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് മണ്ണ് മാറ്റിയെടുത്തിട്ട് നമുക്ക് ഇത് വെള്ളത്തിൽ കഴുകി അതിൻ്റെ ചെറിയ വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അവിടെയൊക്കെ ഒന്ന് സാഫ് പുരട്ടിയിട്ട് ആണ് വീണ്ടും നമ്മൾ റീപോർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്തുകൊണ്ട് വന്ന നല്ല രസമുള്ളൊരു കോഡക്സാണ്. ഒരു പ്രത്യേക ഷേപ്പാണിതിന്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ചെറിയ ചെറിയ വേരുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം അതുപോലെ തന്നെ ആ ബ്ലേഡ് നല്ല പുത്തൻ ബ്ലേഡ് തന്നെ എടുക്കണം. ഞാൻ എടുത്ത ബ്ലേഡ് തന്നെ ഒന്നും കൂടി ഒന്ന് അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിച്ച ചെറിയ വേരുകളും കൂടി കൂടിയൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ ചെറിയ വേരുകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ആ കട്ട് ചെയ്ത ഭാഗത്തെല്ലാം നമുക്ക് സാഫ് പുരട്ടി കൊടുക്കണേ. അല്ലെങ്കിൽ ചെടി ചെടികളെല്ലാം പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കട്ട് ചെയ്ത് കൊടുത്ത് സാഫ് പുരട്ടി കൊടുക്കുന്നുണ്ട്. നമുക്ക് റീപോർട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്യാനുള്ള വേരുകളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ കഴുകണമെന്നില്ല. നമുക്ക് ആ പോട്ടി മിക്സ് ഒന്ന് മാറ്റിയിട്ട് അത് റീപോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റേത് ഞാൻ കട്ട് ചെയ്യാനുള്ള ചെറിയ വേരുകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആണ് കഴുകി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് പോട്ടി മിക്സ് റെഡിയാക്കി അതിലേക്ക് വെച്ച് കൊടുക്കാം. സാഫ് പുരട്ടി മാറ്റി വെച്ച് ഇനി ചട്ടി എടുത്തിട്ടുണ്ട്. ഞാൻ ആ ചട്ടിയിലേക്ക് തന്നെയാണ് കേട്ടോ വീണ്ടും ഇത് റീപോർട്ട് ചെയ്യുന്നത്. അതിലേക്ക് അതിൻ്റെ ഏറ്റവും അടിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ചെറിയ ഓടും കഷ്ണമോ ചെറിയ മെറ്റലോ ബേബി മെറ്റലോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇപ്പം തെർമോക്കോളാണ് കേട്ടോ. തെർമോക്കോളാകുമ്പോൾ നമുക്കതിനധികം കനമൊന്നുമില്ല. അടിയിലേക്ക് ഇട്ട് കൊടുത്താൽ അവിടെ വെള്ളമൊന്നും കെട്ടി നിൽക്കാതെ എല്ലാം വെള്ളം ഒഴുകി പോകുന്ന രീതിയിലുള്ള ഹോളുകളാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ തെർമോക്കോളാണ് നിറച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനവിടെ ചട്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാം. ഇത് മണൽ, പുഴമണലും എല്ലാം കൂടി ചേർത്ത് പോട്ടി മിക്സ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മണൽ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി അതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മണലിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് ചാണാപ്പൊടിയാണ് കേട്ടോ. ചാണാപ്പൊടി നല്ല ഉണങ്ങിയ ചാണാപ്പൊടിയാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ അത്ര കണ്ട് ഉണങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. മഴയായതുകൊണ്ട് കുറച്ച് ഉണക്ക് കുറവുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ആ ചാണാപ്പൊടി മണലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചകിരിച്ചോറാണ് കേട്ടോ. നമുക്ക് പോട്ടി മിക്സ് എത്രത്തോളം ആവശ്യമുണ്ടോ അതനുസരിച്ചുള്ള ഒരു റേഷ്യോയിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കൂടുതൽ പുഴമണലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനമെങ്കിലും നമ്മൾ മണൽ ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി ഒരു ടിന്നിലിട്ട് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ആ എല്ലുപൊടി ചേർത്ത് കൊടുക്കാം. എല്ലുപൊടിയുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വേപ്പും പിണ്ണാക്കുമുണ്ട്. വേപ്പും പിണ്ണാക്കും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വേരുകൾക്ക് ചീയൽ സംഭവിക്കാതിരിക്കാനും ഒക്കെ ആയിട്ടാണ്, കീടങ്ങളൊക്കെ മാറിപ്പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുമ്മായ ഇട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുമ്മായ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ മണൽ കുറച്ച് ദിവസം മാറ്റി വെച്ചിട്ട് വേണം പോട്ടി മിക്സ് ചേർത്ത് കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുമ്മായ ഇട്ടിട്ടില്ല. ഞാൻ സാധാരണ പോട്ടി മിക്സ് റെഡിയാക്കി നേരത്തെ വെക്കും. അപ്പോൾ ഇതിനകത്തേക്ക് കുമ്മായം കൂടി ചേർത്ത് കൊടുക്കും. മാക്സിമം നമ്മുടെ തൈ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ വെള്ളം നന്നായിട്ട് വാർന്നു പോകണം, ആ രീതിയിൽ വേണമുള്ള പോട്ടി മിക്സാണ് ഇതിൻ്റെ അകത്തെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ ഈ ചാണാനും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ ചകിരിച്ചോറും ചേർത്ത് ഈ മണലും ചേർത്ത് റെഡിയാക്കിയ മിക്സ് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ തൈ അതിലേക്ക് വെച്ച് കൊടുക്കാം. വേരുകളൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകിയത് കൊണ്ടാണ് ഞാൻ നന്നായിട്ട് സാഫ് എല്ലായിടത്തും പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി തൈ കുറച്ച് പൊക്കി വെച്ചിട്ട് അതിന് ബാക്കി ഭാഗത്തേക്കും കൂടി നമ്മുടെ പോട്ടി മിക്സ് ചേർത്ത് നട്ടു കൊടുക്കാം.
ഇപ്പോൾ തൈ നമ്മൾ നട്ടിട്ടുണ്ട്. ഇനി നമ്മൾ സാഫ് കലക്കിയ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ ലൈറ്റായിട്ട് സാഫ് ചേർത്തിട്ട്, അപ്പം നമ്മൾ എടുത്ത് ചെടിക്ക് പേസ്റ്റ് ചെയ്യാനെടുത്ത സാഫ് ബാക്കിയുള്ളത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് കലക്കിയിട്ട് അത് തൈക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഇപ്പോൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം മാത്രമേ നമുക്കിപ്പോൾ ആവശ്യമുള്ളൂ. ഇനി നമ്മൾ ഇതിനൊരു തണലത്തേക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് മാറ്റി വെക്കുകയാണ്. നല്ല വെയിലുള്ള സമയത്തേക്ക് ഇപ്പം തന്നെ വെക്കരുത്. അപ്പോൾ ഞാനിത് മൂന്നെണ്ണം ഇവിടെ തൈയൊക്കെ റീപോർട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മൂന്ന് ദിവസം തണലത്തിരുന്നതിന് ശേഷം നല്ല വെയിൽ വന്നു കഴിയുമ്പോൾ വെയിലത്തേക്ക് വെച്ച് കൊടുത്താൽ, ഇപ്പം തന്നെ നിറയെ എല്ലാത്തിനും പൂവൊക്കെ തുടങ്ങിയതാണ്. ഞാൻ ഞാൻ റീപോർട്ട് ചെയ്യേണ്ടത് ആവശ്യമായതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എല്ലാവരും അഡീനിയം ചെടികൾ ഒന്ന് നട്ട് നോക്കുക. എനിക്ക് ധാരാളമായിട്ട് തൈകളും ഉണ്ട്, അതുപോലെ തന്നെ കുറേ വിത്തുകളും ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതിൻ്റെ റീപോർട്ടിങ്ങുമായിട്ട്, തൈകളുടെ റിപ്പോർട്ടിങ്ങുമായിട്ട് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.